വെടിവെക്കട്ടെ. അപ്പോൾ ഇത് PGNന്റെ ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്, പ്രൊഡക്റ്റ് ആണ്. ഇതിപ്പം ഇടിയപ്പം മേക്കർ എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഇടിയപ്പം മേക്കർ ആണോ അല്ലേ? അപ്പോൾ ഇടിയപ്പം മേക്കർ എന്ന് പറയുമ്പോൾ ഇതിന്റെ ഡിസൈൻസ്, ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് വളരെ ക്യൂരിയസ് ആയിരിക്കും. ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് വിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് എന്തൊക്കെയല്ലോ കൺസേൺസ് ഉണ്ടാവും. കാരണം ഇതെങ്ങനെ ക്ലീൻ ചെയ്യണം, എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ പ്രഷർ എവിടെ ചാർജ് ചെയ്യണം, ഇങ്ങനെയുള്ള ഒരുപാട് കൺസേൺസ് ഉണ്ടാവുമോ ഇല്ലേ? ഉണ്ടാവും. അപ്പൊ ശരിക്കും ഈ ഒരു പ്രൊഡക്റ്റിന് നമ്മൾ എന്ത് ചെയ്യണം? പ്രോപ്പ് ഷീറ്റ് പ്രിപ്പറേഷൻ ചെയ്യണം. എന്താ പ്രോപ്പ് ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളും അല്ലെ കസ്റ്റമറോട് നമ്മൾ ചോദിക്കേണ്ട ചോദ്യങ്ങളും കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എഴുതി പ്രിപ്പറേഷൻ ചെയ്യണം. അത് നമ്മളുടെ മോർണിംഗ് മീറ്റിംഗിൽ ഒരാൾ പ്രസന്റ് ചെയ്യണം. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് വിൽക്കാൻ കസ്റ്റമറോട് നമ്മൾ ചോദിക്കേണ്ട ചോദ്യവും കസ്റ്റമർ ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളും അതിനുള്ള ആൻസേഴ്സ് നമ്മൾ എന്ത് ചെയ്യണം? സ്ക്രിപ്റ്റ് ചെയ്ത്, സ്ക്രൈബ് ചെയ്ത്, സ്ക്രിപ്റ്റ് ചെയ്ത് മീറ്റിംഗിലേക്ക് കൊണ്ടുവരണം. കാരണം ഇതൊരു ഇന്നോവേറ്റീവ് പ്രൊഡക്റ്റ് ആണ്, ആണോ അല്ലേ? That is called prop sheet preparation. എന്താ പറയുക? Prop sheet preparation. Is it clear? ഇനി.